നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നാളെ ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:51 ശത്രുരാശിയായ മിഥുനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സർവേശ്വരകാരകനായ വ്യാഴം കർക്കിടകത്തിലേക്ക് മാറുകയാണ്. കർക്കിടകം വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. ഉച്ചസ്ഥിതിയിലേക്ക് വ്യാഴം മാറുന്നതോടുകൂടി ഒക്ടോബർ മാസം 19-ാം തീയതി മുതൽ, അതായത് തുലാമാസം 2-ാം തീയതി മുതൽ 5 രാശികളിൽപ്പെട്ട 15 നക്ഷത്രക്കാർക്ക് അത്യപൂർവ സൗഭാഗ്യം വന്നു ചേരുകയാണ്. വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനൊപ്പം ശുക്രന്റെയും ചന്ദ്രന്റെയും സൂര്യന്റെയും കൂടി ഗ്രഹനില പരിശോധിക്കുമ്പോൾ ഞാൻ ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന 5 കൂറുകളിൽപ്പെട്ട 15 നക്ഷത്രക്കാർക്ക് അത്യപൂർവമായ വസുമതി യോഗവും നീചഭംഗ രാജയോഗവും ഗജകേസരി യോഗവും വന്നു ചേരുകയാണ്. മിഥുനം, കന്നി, വൃശ്ചികം, മകരം, മീനം രാശികളിൽപ്പെട്ട 15 നക്ഷത്രക്കാർക്കാണ് അത്യപൂർവമായ വസുമതി രാജയോഗവും ഗജകേസരി യോഗവും നീചഭംഗ രാജയോഗവും ഒരുമിച്ച് വന്നു ചേരുന്നത്. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം വന്നു ചേരുന്ന ഈ 3 രാജയോഗങ്ങൾ ഒരു വ്യക്തിയെ അവരുടെ ജീവിതകാലത്ത് ഉണ്ടാകാവുന്ന ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. ഇതുവരെ ഏതൊക്കെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകള്, കഷ്ടപ്പാടുകള്, മാനസിക പ്രയാസങ്ങള്, അലച്ചിലുകള്, കാര്യപരാജയം, തൊഴിൽ തടസ്സം, ധനതടസ്സം എന്നിവയൊക്കെ വന്നു. ആ തടസ്സങ്ങളെയെല്ലാം അതിജീവിച്ച് കേവലം 45 ദിവസങ്ങൾ കൊണ്ട് ജീവിതത്തിലെ ഏറ്റവും ഉന്നതമായ ഉയർച്ചയിലേക്കാണ് ഈ 3 രാജയോഗങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ ഈ പറയുന്ന നാം ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന 15 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ഇത്തരത്തിലുള്ള ഈ 3 യോഗങ്ങളും അതിന്റെ ഉച്ചത്തിലാണെന്ന് മനസ്സിലാക്കണം. കാരണം വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ് നാളെ മാറുന്നത്. വ്യാഴം ഉച്ചരാശിയിലേക്ക് മാറുന്നത് കൊണ്ടാണ് ഈ 3 യോഗങ്ങളും ഏറ്റവും അത്യുത്തമമായി വന്നു ചേരുന്നു എന്ന് നമ്മൾ പറയുന്നത്. വ്യാഴം എന്ന് പറഞ്ഞാൽ വ്യാഴത്തിന്റെ അതിദേവത മഹാവിഷ്ണു അഥവാ ശ്രീകൃഷ്ണ ഭഗവാനാണ്. തീർച്ചയായിട്ടും ഗുരുവായൂരപ്പന്റെ, മഹാദേവന്റെ, മഹാലക്ഷ്മിയുടെ ചൈതന്യം, ദേവ ചൈതന്യം ഈ 15 നക്ഷത്രക്കാരിലേക്കും ഈ 45 ദിവസങ്ങൾ കൊണ്ട് ഒഴുകിയെത്തുകയാണ്. അതൊരു വലിയ ജീവിത മാറ്റത്തിന്റെ, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളെയും നിങ്ങൾ തരണം ചെയ്ത് ഏറ്റവും ഉയർന്ന നിലയിലേക്ക്, അത് തൊഴിൽപരമായിട്ട്, ധനപരമായിട്ട്, മാനസികമായിട്ട്, ഭാഗ്യപരമായിട്ട്, അതുപോലെ ആയുരാരോഗ്യപരമായിട്ടെല്ലാം നിങ്ങൾക്ക് വലിയൊരു വിജയത്തിന്റെ തുടക്കം കുറിക്കുന്ന ദിവസമാണ് നാളെ എന്ന് മനസ്സിലാക്കുക. 45 ദിവസങ്ങൾ, നാളെ മുതലുള്ള 45 ദിവസങ്ങൾ ഞാൻ ഇവിടെ പരാമർശിക്കുന്ന 15 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഏറ്റവും നിർണായകമായി മാറുകയാണ് ഈ പറഞ്ഞ 3 രാജയോഗങ്ങൾ. അത് ഏറ്റവും അത്യുത്തമത്തിലാണെന്ന് മനസ്സിലാക്കുക. വസുമതി രാജയോഗം, ഗജകേസരി യോഗം, അതുപോലെ നീചഭംഗ രാജയോഗം. ഈ 3 രാജയോഗങ്ങളും ഏതൊരു വ്യക്തിയെയും അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് മാറ്റുന്ന യോഗങ്ങളാണ്. തീർച്ചയായിട്ടും ഏത് പ്രായപരിധിയിലുള്ളവരാണ് നിങ്ങളെങ്കിലും, അത് ചിലപ്പോൾ നിങ്ങളുടെ വയസ്സ് 60 ആയിരിക്കാം, 70 ആയിരിക്കാം, 80 ആയിരിക്കാം, ഏത് പ്രായപരിധിയിലുള്ളവരാണെങ്കിലും ഈ യോഗത്തിന്റെ പരിപൂർണ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിന് യാതൊരുവിധ സംശയവുമില്ല. അടുത്ത 21 ദിവസങ്ങൾ കൊണ്ട് അത്ഭുതങ്ങളായിരിക്കും വ്യാഴം സൃഷ്ടിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായിട്ടായിരിക്കും ഏറ്റവും വലിയ നേട്ടം വരിക. 21 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ കയ്യിലേക്ക് ലക്ഷങ്ങൾ വന്നു ചേരും. അതുപോലെ നിങ്ങളുടെ ആരോഗ്യം, നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ രോഗദുരിതങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ആ രോഗാദി ദുരിതങ്ങൾക്ക് നിങ്ങൾ ചികിത്സയ്ക്കൊപ്പം ദൈവത്തിന്റെ അനുഗ്രഹം കൂടി വരുമ്പോൾ ആ രോഗാദി ദുരിതങ്ങൾക്കെല്ലാം ശമനമുണ്ടാകും. അതുപോലെ നിങ്ങൾ ജോലി തടസ്സം, തൊഴിൽ തടസ്സങ്ങള്, അല്ലെ തൊഴിലിൽ നിങ്ങൾക്ക് പ്രൊമോഷനോ കാര്യങ്ങളൊന്നും കിട്ടാതെ ഇരുന്നവരാണെങ്കിൽ അതെല്ലാം നടക്കുന്ന, അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ് ഈ 45 ദിവസക്കാലം. തീർച്ചയായിട്ടും ആ 45 ദിവസക്കാലത്തെ അത്ഭുതകരമായ മാറ്റങ്ങൾ വ്യാഴം നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ അത്യപൂർവമായ യോഗത്തിലേക്ക്, അത്യപൂർവമായ രാജയോഗങ്ങളിലേക്ക് കടക്കുകയാണ്. ദൈവത്തിനോട് നന്ദി പറയുക, ഗുരുവായൂരപ്പനോട് നന്ദി പറയുക, മഹാദേവനോട് നന്ദി പറയുക, മഹാലക്ഷ്മിയോട് നന്ദി പറയുക. 45 ദിവസങ്ങൾ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന 5 കൂറുകളിൽപ്പെട്ട 15 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും ആദ്യം വരുന്നത് കന്നിക്കൂറുകാരാണ്. ഉത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതി ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് 4ഉം 7ഉം ഭാവാധിപനായ വ്യാഴം ഇപ്പോൾ 10ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 7ൽ ശനി ഉള്ളത് കൊണ്ട് കണ്ടകശനിയും അനുഭവിച്ചു വരികയാണ് കന്നിക്കൂറുകാർ. ഒക്ടോബർ 19-ന് വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ 10ാം ഭാവത്തിൽ നിന്നും 11ാം ഭാവത്തിലേക്കാണ് വ്യാഴം സംക്രമിക്കപ്പെടുന്നത്. 11ാം ഭാവം എന്നാൽ താൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെയധികം നേട്ടങ്ങളോടുകൂടി തന്നെ അനുഭവിക്കാനുള്ള യോഗമാണ്. കന്നിരാശിക്കാർക്ക് ഈ ഒരു സൗഭാഗ്യമാണ് വന്നു ചേരുന്നത്. മാത്രമല്ല, കന്നിരാശിയുടെ 3ാം ഭാവത്തിലേക്കും 5ാം ഭാവത്തിലേക്കും 7ാം ഭാവത്തിലേക്കുമുള്ള വ്യാഴദൃഷ്ടി വളരെയധികം ഗുണാനുഭവങ്ങൾ നൽകും. 45 ദിവസക്കാലത്തേക്ക് മാത്രമാണ് ഈ ഗ്രഹമാറ്റമെങ്കിലും ഏത് ആഗ്രഹങ്ങളും നിറവേറുന്ന ഒരു സമയകാലമായിരിക്കും അത്. പുതിയ ജോലി, അപ്രതീക്ഷിതമായ ധനലാഭം, സഹോദരങ്ങളുമായിട്ടുള്ള നല്ല ബന്ധം, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ 45 ദിവസക്കാലം. കഴിഞ്ഞ 8-8.5 വർഷക്കാലമായി അനുഭവിച്ചു വന്നിരുന്ന മാനസിക വിഷമതകൾക്കും മാനസിക പ്രയാസങ്ങൾക്കുമെല്ലാം ഒരു പരിഹാരം വന്നു ചേരുകയാണ്. എത്രമാത്രം പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു കാലയളവിൽ നടത്തിയെടുക്കുവാൻ സാധിക്കും. ഈശ്വരാധീനം വേണ്ടുവോളമുള്ള ഒരു കാലഘട്ടം. സന്താനങ്ങൾക്ക് ഉയർച്ചകൾ ഉണ്ടാകുന്നത് വഴി സന്തോഷ അനുഭവങ്ങൾ, വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുന്ന യശസ് വർദ്ധിക്കുന്ന കാലഘട്ടം. ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് വ്യാഴം മാറുമ്പോൾ ഇത്രയധികം നേട്ടങ്ങൾ വരുവാൻ കാരണം കർമ്മസ്ഥാനവും സാമ്പത്തിക സ്ഥാനവും ഉയർന്നു നിൽക്കും എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ യാതൊരു വീഴ്ചകളും നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല എന്നും നമുക്ക് മനസ്സിലാക്കാം. മാറി നിന്ന് നിങ്ങൾക്ക് അനുയോജ്യമായ പങ്കാളികളെ ലഭിക്കും എന്നുള്ളതാണ്.
അത്ഭുതകരമായ രീതിയിൽ വിവാഹ ആലോചനകൾ വന്നു ചേരുകയും വിവാഹ ബന്ധങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച പൂർണ്ണ തൃപ്തിയുള്ള ഒരു ജീവിത പങ്കാളി നിങ്ങൾക്ക് വന്നു ചേരും. വ്യാഴം മാറുന്നതോടുകൂടി ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കും. വിദേശ യാത്രയ്ക്കുള്ള കാര്യങ്ങൾ പുരോഗമിക്കും. പുതിയ ഗൃഹമോ വാഹനമോ വാങ്ങാനുള്ള സൗഭാഗ്യം വന്നു ചേരും. വീട്ടിൽ ധാരാളം അതിഥികൾ വരാനിടവരും. പരീക്ഷകളിൽ അപ്രതീക്ഷിത വിജയമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന വിഷമതകൾ ശമിക്കും. സർവാഭീഷ്ട സ്ഥിതിയും സാമ്പത്തിക ഐശ്വര്യങ്ങളും തൊഴിൽ സൗഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഒരുപോലെ വന്നു ചേരുന്ന സമയമാണ്. ചാരവശാൽ വ്യാഴം 11-ൽ സഞ്ചരിക്കുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അപൂർവ സൗഭാഗ്യത്തിന്റെ സമയമാണ്. പണവും സമ്പത്തും സൗഭാഗ്യവും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഒരേപോലെ കുതിച്ചുയരുന്ന ഒരു കാലഘട്ടമാണ് ഇത്. നല്ല രീതിയിലുള്ള മാനസിക ശക്തികൾക്ക് ഉടമയാണ് നിങ്ങളിപ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത സമയമാണ് കടന്നു വരിക. ഈ 3 നക്ഷത്രങ്ങളിൽപ്പെട്ട ദമ്പതിമാരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്ന, നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന എല്ലാ അസ്വാരസ്യങ്ങളും പരിഹരിച്ച് മുന്നോട്ട് നല്ല രീതിയിൽ പോകുവാൻ കഴിയും. കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന ഉലച്ചിലുകൾ പൂർണ്ണമായിട്ടും തീരും. ദാമ്പത്യ ജീവിതം വളരെ സുഖകരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. മാറ്റം കൊണ്ട് നേട്ടമുണ്ടാകുന്ന മറ്റൊരു രാശി വൃശ്ചിക രാശിയാണ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വൃശ്ചിക കൂറുകാർക്ക് 2ഉം 5ഉം ഭാവാധിപനായ വ്യാഴമാണ് അഷ്ടമഭാവത്തിൽ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ 2025 ഒക്ടോബർ 19 മുതൽ അഷ്ടമ ഭാവത്തിൽ നിന്നും ഒമ്പതാം ഭാവത്തിലേക്ക്, അതായത് ഭാഗ്യഭാവത്തിലേക്ക് വ്യാഴം സംക്രമിക്കപ്പെടും. ഒമ്പതാം ഭാവത്തിൽ സംക്രമിക്കുന്ന വ്യാഴം തന്റെ ദൃഷ്ടി സ്വന്തം രാശിയിലേക്കും മൂന്നാം ഭാവത്തിലേക്കും അഞ്ചാം ഭാവത്തിലേക്കും കൂടി പതിപ്പിക്കുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ വേണ്ടുവോളം ലഭിക്കുന്ന കാലം. കുടുംബത്ത് സുഖവും സന്തോഷവും ഉണ്ടാകും. വീട് ലഭിക്കുന്നതിനും ധനനേട്ടങ്ങൾക്കും ഇടയാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുകയും ഗുണാനുഭവങ്ങൾ കൂടുതലായി വന്നു ചേരുകയും ചെയ്യും. ധൈര്യവും ഊർജ്ജസ്വലയും ലഭിക്കുകയും ഏതൊരു പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനുള്ള ആർജവത്വം ഉണ്ടാവുകയും ചെയ്യുന്ന സമയമാണ് വന്നു ചേരുന്നത്. സർവാഭീഷ്ട സ്ഥിതിയും സമ്പൽ സമൃദ്ധിയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. കാരണം നിങ്ങളുടെ സർവാഭീഷ്ട സ്ഥാനത്തേക്കാണ് വ്യാഴം രാശി മാറി വരുന്നത്. ആയുരാരോഗ്യ സൗഖ്യം തീർച്ചയായിട്ടും നിങ്ങൾ വന്നു ചേരുകയും അതുവഴി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗങ്ങൾക്ക് ശാന്തി ലഭിക്കുകയും ചെയ്യും. പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തൊട്ടുതലോടി വന്നു ചേരും. നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോയേക്കാവുന്ന രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളായിരിക്കും ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പല വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരും. ഇത്രയേറെ ആളുകൾ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ടോ, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങളാണ് വന്നു ചേരുക. ഇത് പറയുവാൻ കാരണം വ്യാഴം അത്യുച്ചത്തിൽ പരിപൂർണ ബലവാനായിട്ടാണ് നിങ്ങളുടെ രാശിയിലേക്ക് വരുന്നത്.
അതായത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലേക്ക്, ഭാഗ്യസ്ഥാനത്തേക്കാണ് ഈ വ്യാഴമാറ്റം നടക്കാൻ പോകുന്നത്. വിവാഹത്തിനായിട്ട് കാത്തിരിക്കുന്ന യുവതി യുവാക്കൾക്ക് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള അനുയോജ്യമായ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പങ്കാളികളെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു അസുലഭ ബന്ധം ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വന്നു ചേരും. അതുപോലെ വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതോടുകൂടി ഈ മൂന്ന് നക്ഷത്രക്കാർക്കും സന്താന സൗഭാഗ്യം വന്നു ചേരും. വളരെ നാളുകളായി ചികിത്സയ്ക്ക് എടുത്തിട്ട് വിജയിക്കാത്തവർക്ക് സന്താന സൗഭാഗ്യം ദൈവാധീനം മൂലം വന്നു ചേരും.
ഈശ്വരാധീനം കൊണ്ട് കുട്ടികളില്ലാതിരുന്ന ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും.
സ്വദേശത്തായാലും വിദേശത്തായാലും ഉന്നത രീതിയിലുള്ള ഒരു കർമ്മ മേഖല നിങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരും. നിങ്ങളുടെ കർമ്മസ്ഥാനം പരിഗണിക്കുമ്പോൾ നിലവിലുണ്ടായിരുന്ന ജോലിയിൽ പ്രൊമോഷനോട് കൂടിയ സ്ഥലം മാറ്റങ്ങളൊക്കെ കിട്ടാൻ സാധ്യത വളരെയേറെ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇത്. അതുപോലെ വിദേശത്ത് തൊഴിലവസരങ്ങൾ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അതിനുള്ള അനുകൂല സന്ദർഭം കൂടിയാണ് വന്നു ചേരുക. മുതിർന്നവരായ ഈ നക്ഷത്രക്കാർക്ക് പല രീതിയിലുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചികിത്സ കൂടാതെ തന്നെ പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ്. ഇരുളടഞ്ഞ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള ഒരു യാത്രയായിരിക്കും വ്യാഴമാറ്റത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. സ്വപ്നങ്ങളിൽ മാത്രമുണ്ടായിരുന്ന നേട്ടങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. അതുപോലെ നിങ്ങളുടെ കർമ്മ മേഖലയിലേക്ക് നോക്കുമ്പോൾ ബിസിനസ് കാര്യങ്ങളിലായാലും സംരംഭങ്ങളുടെ കാര്യത്തിലായാലും, അതൊരു പക്ഷേ ചെറുകിട ബിസിനസ് ആയാലും വൻകിട ബിസിനസ് ആയാലും അല്ലെങ്കിൽ ഇടത്തരം ബിസിനസ്സിലായാലും അതിലെല്ലാം എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. സന്താനങ്ങൾ വിവാഹം നടക്കുന്നത് വഴിയും ഉന്നത പഠനം സാധ്യമാകുന്നത് വഴിയും സന്തോഷിക്കാൻ അവസരങ്ങൾ ഒരുങ്ങും. ആശയവിനിമയം വർദ്ധിക്കും. വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും അവരിൽ നിന്ന് സഹായങ്ങൾ ഉണ്ടാകാനുള്ള സമയമാണ് വന്നു ചേരുന്നത്. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾക്ക് കുറവ് വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. പ്രത്യേകിച്ച് ഉന്നത പഠനം സാധ്യമാകും. വിദേശ യാത്രയ്ക്കായി ഒരുങ്ങിയിരിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്ന സമയമാണ്. പൂർവ്വ പുണ്യങ്ങൾ ലഭിക്കുന്നതിന് ഗുരുക്കന്മാരുടെ അനുഗ്രഹാശിസുകളും ലഭിക്കും. പല വഴികളിൽ കൂടി ധനം വന്നു ചേരുമെന്ന് മാത്രമല്ല, ആ ധനം ഒരിക്കലും നഷ്ടപ്പെടുകയില്ല എന്നുള്ളതും ഏറ്റവും നല്ല പ്രത്യേകതയാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നിവ ഉൾപ്പെടുന്ന മകരക്കുറുകാർക്ക് മൂന്നാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമായ വ്യാഴം ഇപ്പോൾ ആറാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറാം ഭാവം എന്നാൽ ശത്രു, രോഗം, കടം എന്നീ ദുരിതങ്ങളുടെ ഭാവമാണ്. ഇപ്പോൾ അസൂയാലുക്കളുടെ വർധനവും സന്താനങ്ങൾക്ക് അരിഷ്ടതകൾ ഉണ്ടാകുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുന്നതിനും കള്ളന്മാരുടെ ശല്യം അനുഭവപ്പെടുന്നതിനും എല്ലാം ഇടയാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് മകരൻ രാശിക്കാർ.
എന്നാൽ ഒക്ടോബർ 19-ന് വ്യാഴം ആറാം ഭാവത്തിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ മകരക്കൂറുകാരുടെ സുവർണ കാലഘട്ടമാണ് വന്നു ചേരുന്നത്. മകരക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിൽ വ്യാഴം ഉച്ചനായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ജന്മരാശിയിലേക്കും മകരൻ രാശിയുടെ മൂന്നാം ഭാവത്തിലേക്കും 11-ാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുന്നുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകും. ധനലാഭം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. കർമ്മവിജയം ഉണ്ടാകും. നല്ല ഫലങ്ങളായിരിക്കും ഈ ഒരു 1.5 മാസക്കാലം നിങ്ങൾക്ക് ലഭിക്കുക. ബിസിനസ് രംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനും അവസരമൊരുങ്ങും. വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ വന്നു ചേരും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാനും സാധിക്കും. വിദേശ യാത്രകളൊക്കെ തരപ്പെടുന്ന ഒരു കാലഘട്ടമായിരിക്കും അടുത്ത 1.5 മാസം. വിദേശത്തെ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിദേശ യോഗം ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹം നടക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ധനം തിരികെ ലഭിക്കും. ശരീരത്തിന്റെ ക്ഷീണക്കുറവ് വരുന്നതിനും ദേഹാസ്വാസ്ഥ്യങ്ങൾ എല്ലാം മാറി നല്ല ആരോഗ്യം ഉണ്ടാകുന്നതിനും ഇടയാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ കർമ്മ മേഖല പരിഗണിക്കുമ്പോൾ വ്യാഴം രാശി മാറുന്നതോടുകൂടി ഒന്നിലധികം സംരംഭങ്ങൾ, ബിസിനസ് സംരംഭങ്ങളൊക്കെ നിങ്ങൾക്ക് തുടങ്ങാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നിലവിലെ ഉള്ളവയിൽ നിന്ന് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പുതിയ കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുവാനും സാധിക്കും. നിലവിലുള്ള ജോലി ഉപേക്ഷിക്കാതെ തന്നെ കൂട്ടുകാരുമായി ചേർന്ന് പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങുവാനും അതിൽ നിന്ന് പ്രവചനാതീതമായ ഒരു സാമ്പത്തിക ശേഷി കൈവരിക്കുവാനും ഈ 3 നക്ഷത്രക്കാർക്കും കഴിയും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു നേട്ടം, വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും തൊഴിൽപരമായും നേട്ടങ്ങളുടെ ഒരു സുവർണ കാലഘട്ടം തന്നെയായിരിക്കും.
മഹാവിഷ്ണുവിന്റെ, മഹാലക്ഷ്മിയുടെ, മഹാഗണപതിയുടെ ചൈതന്യവും അനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്.
സൗഭാഗ്യങ്ങളുടെ ഒരു കലവറ തന്നെ വന്നു ചേരും. ഈശ്വരാധീനമുണ്ടെങ്കിൽ ഏതു കാര്യവും നേടിയെടുക്കുവാൻ ഒരുവന് കഴിയും. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ വ്യാഴമാറ്റത്തോടുകൂടി മറഞ്ഞിരിക്കുന്ന പല സൗഭാഗ്യങ്ങളും വെളിച്ചത്തിലേക്ക് വരും. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് സന്താന സൗഭാഗ്യങ്ങൾക്കായി കാത്തിരിക്കുന്ന ദമ്പതിമാർക്ക് അതിനുള്ള സൗഭാഗ്യം കൈവരും എന്നുള്ളതാണ്. അതുപോലെ വിദേശത്തുള്ള മക്കളുടെ കൂടെ ചെന്ന് അവിടെ താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് അവരുടെ ദീർഘകാലമായുള്ള ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമായിരിക്കും ഇത്. ഇങ്ങനെ പലവിധ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. കർമ്മരംഗത്ത് വിവിധ ഉയർച്ചകൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും അവയിൽ നിന്ന് നേട്ടങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും.
ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും വീട് സ്വന്തമാക്കുന്നതിനും ഇടയാകും. ഭൂമി സ്വന്തം പേരിൽ വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും ഇടയാകുന്ന സമയമാണ് വന്നു ചേരുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു സമയക്കാലം. പലവിധ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയം. കർമ്മരംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകുന്ന സമയം. നല്ല ശീലങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും നിയമാനുസൃതമായി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് സാധിക്കും. സർവാഭീഷ്ട കാര്യസാധ്യം ഉണ്ടാകും. നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിനും നല്ല ആരോഗ്യം, ശരീരത്തിന് സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാവും. ദീർഘാരിഷ്ടതകൾ മാറിപ്പോകും. പേരും പ്രശസ്തിയും സുഖം എന്നിവ ലഭിക്കും. ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും കാര്യസാധ്യം ഉണ്ടാകും. ഉന്നത പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവ വന്നു ചേരും. വിദേശത്തൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ 60 വയസ്സ് പിന്നിട്ട ഈ കൂറിൽപ്പെട്ട നക്ഷത്ര ജാതകർക്ക് ആരോഗ്യം, ധനം എന്നീ രംഗങ്ങളിൽ വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. മാത്രമല്ല ഇവർക്ക് ഈശ്വരാധീനം മുന്നിട്ട് നിൽക്കുകയും ചെയ്യും.
മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിര പുണർതത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് 7ഉം 10ഉം ഭാവാധിപനായ വ്യാഴം സ്വന്തം രാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്കാണ് സംക്രമിക്കുന്നത്. അതായത് മിഥുനക്കൂറുകാർക്ക് ഒക്ടോബർ 18 മുതൽ ഡിസംബർ 4 വരെയുള്ള 45 ദിവസക്കാലം വ്യാഴം രണ്ടാം ഭാവത്തിലായിരിക്കും. ഈ രാശി ജാതകർക്ക് ഇപ്പോൾ വ്യാഴം ജന്മരാശിയിലാണ്. മിഥുനം എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ശത്രുക്ഷേത്രമാണ്. വളരെയധികം മാനസിക പ്രയാസങ്ങളും കഷ്ടതകളുമാണ് മിഥുനക്കൂറിൽപ്പെട്ട മകീരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 6 മാസക്കാലമായി വേദനകളുടെ, സങ്കടങ്ങളുടെ, ദുഃഖങ്ങളുടെ നടുകടലിലായിരുന്നു മിഥുനക്കൂറുകാർ. ഏറ്റവുമധികം സ്നേഹിച്ചവരിൽ നിന്നുണ്ടായിട്ടുള്ള വിശ്വാസ വഞ്ചനകൾ, പണം കടം കൊടുത്തിട്ടും അത് തിരികെ കിട്ടാത്ത അവസ്ഥ, ഗൃഹനിർമ്മാണം തുടങ്ങിയെങ്കിലും പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന അവസ്ഥ. മിഥുനക്കൂറുകാരായ ഈ 3 നക്ഷത്രക്കാർക്കും ഇപ്പോൾ കണ്ടകശനിയാണ്. കണ്ടകശനി കൊണ്ട് തന്നെ വളരെയേറെ ദോഷമാണ് ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഉച്ചരാശിയായ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്ന വ്യാഴം 9ാം ഭാവമായ മീനം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിലൂടെ ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ മിഥുനക്കൂറുകാരുടെ കണ്ടകശനി ദോഷങ്ങൾ പരിപൂർണമായിട്ടും കുറയുകയാണ്. തുലാമാസം 1-ാം തീയതി മുതലുള്ള 45 ദിവസക്കാലം ജീവിതത്തിൽ ആഗ്രഹിച്ച നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ മിഥുനക്കൂറുകാർക്ക് കഴിയുന്ന സമയമാണ്. വ്യാഴമാറ്റത്താൽ ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്ന രാശിയാണ് മിഥുനൻ രാശി. രണ്ടാം ഭാവം എന്നാൽ ധനം, വാക്ക്, കുടുംബം എന്നീ ഭാവങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്.
ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവരാണ് മിഥുനക്കൂറിൽപ്പെട്ട മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാര്. എവിടെ എങ്ങോട്ട് പോയി കഴിഞ്ഞാലും അവിടെയെല്ലാം ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ വന്നുപെടും.
അതുപോലെ ധനപരമായിട്ട് ധനം കയ്യിൽ വന്നാലും ആ പൈസ ക്യാഷ് ഒന്നും കയ്യിൽ നിൽക്കാറില്ല. ഏതെങ്കിലും രീതിയിൽ ആ പണങ്ങളെല്ലാം ചെലവായി പോകും. അത് എങ്ങോട്ട് പോയി, എങ്ങനെയെല്ലാം ചെലവായി എന്ന് ആലോചിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥയാണ് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഉണ്ടായിരുന്നത്. അതുപോലെ തൊഴിൽപരമായ കാര്യങ്ങളിലും വളരെ വലിയ പരാജയങ്ങളായിരുന്നു ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കണ്ടകശനിയുടെ സമയമായതുകൊണ്ട് കഴിഞ്ഞ 6 മാസക്കാലമായി ആ രീതിയിലും ദുരിതങ്ങൾ ഈ നക്ഷത്രക്കാരെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ വ്യാഴം ഉച്ചരാശിയിലേക്ക് മാറുന്നതോടുകൂടി മിഥുനക്കൂറിൽപ്പെട്ട ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ഏറ്റവും മികച്ച സമയം തെളിഞ്ഞു വരികയാണ്. മാനസികമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക വിഷമതകൾ, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം അടുത്ത 45 ദിവസങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് വന്നു ചേരുവാൻ പോകുന്നത്. നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ നടന്നു കിട്ടും എന്നുള്ളതാണ്. ഈ മൂന്ന് നക്ഷത്രക്കാർക്കും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, ഏതാണ്ട് 10-12 വർഷക്കാലമായിട്ട് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ എന്ത് ചെയ്താലും അതിനെല്ലാം ഏതെങ്കിലും രീതിയിൽ പല വഴികളിൽ കൂടി, അത് ചിലപ്പോൾ കുടുംബത്തിൽ നിന്നായിരിക്കാം, നാട്ടുകാരിൽ നിന്നായിരിക്കാം, കൂട്ടുകാരിൽ നിന്നായിരിക്കാം, കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ് ഈ നാളുകാർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ പ്രവർത്തിക്കാറുള്ളത്. പക്ഷെ അത് തിരിച്ചറിയുവാൻ മറ്റുള്ളവർക്ക് സാധിക്കാറില്ല. ദാമ്പത്യ ജീവിതത്തിലും വളരെയേറെ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവരാണ് ഈ കൂറിൽപ്പെട്ട നക്ഷത്രക്കാരിൽ പലരും. അതുകൊണ്ട് തന്നെ ജീവിതം മടുത്തു തുടങ്ങിയ സമയത്താണ് വ്യാഴം ഉച്ചരാശിയിലേക്ക് മാറുന്നത്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ വിജയങ്ങളുടെ മൂന്ന് രാജയോഗങ്ങൾ ഒരുമിച്ച് വരികയാണ്. വലിയ വിജയങ്ങളുടെ ഒരു തുടർക്കഥ തന്നെയായിരിക്കും 45 ദിവസങ്ങൾ കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. അടുത്ത 45 ദിവസക്കാലം ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന മറ്റൊരു രാശി മീനം രാശിയാണ്.
പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മീനക്കൂറുകാർക്ക് സ്വന്തം രാശാധിപനും 10-ാം ഭാവാധിപനുമായ വ്യാഴമാണ് 4-ാം ഭാവത്തിൽ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ബന്ധനകൾ, ചില അരിഷ്ടതകൾ, അകൽച്ചകൾ, സുഖക്കുറവൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. മീനം രാശിക്കാർക്ക് ഇപ്പോൾ ജന്മരാശിയിലാണ് ശനിയുടെ സഞ്ചാരവും. അതായത് ഏഴര ശനി കാലഘട്ടമാണ്. ഏഴര ശനിയുടെ ദുരിതം നിറഞ്ഞ ഒരു കാലഘട്ടം. അതുപോലെ വ്യാഴം 4-ൽ നിൽക്കുന്നതുകൊണ്ടുള്ള ആദ്യം പറഞ്ഞ ദോഷങ്ങൾ എല്ലാം കൊണ്ടും ദുരിതം നിറഞ്ഞ ഒരു കാലഘട്ടം. വളരെയേറെ ആപൽ ഘട്ടങ്ങളിലൂടെയാണ് മീനക്കൂറുകാരായ ഈ മൂന്ന് നക്ഷത്രക്കാരും സഞ്ചരിക്കുന്നത്. ചെയ്യാത്ത തെറ്റിന് പോലും ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞ, പരിഹാസങ്ങളും നിറഞ്ഞ ഒരു ജീവിത കാലഘട്ടം.
ഉള്ളിൽ വിഷമതകൾ നിറയുമ്പോഴും മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരുമ്പോഴും അതുപോലെ മാനസിക പ്രയാസങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും ഈ കൂറുകാരിൽപ്പെട്ട മൂന്ന് നക്ഷത്രക്കാരും ചിന്തിച്ചിരുന്നത് എന്നെങ്കിലും തങ്ങളുടെ സമയം നന്നാകും, അന്ന് എല്ലാവരും തങ്ങളെ തിരിച്ചറിയും, തങ്ങളെ മനസ്സിലാക്കും എന്നാണ്. ആ തിരിച്ചറിയുന്ന നിമിഷം വന്നു ചേരുകയാണ്.
ആരും അറിയാതെ കണ്ണുനീർ വാർത്ത രാത്രികൾ ഇനി ഉണ്ടാകില്ല. മനപ്രയാസങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ്. സാക്ഷാൽ മഹാദേവൻ, ഭൂലോകനാഥൻ മഹാവിഷ്ണു നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുകയാണ്. ശത്രുരാശിയായ മിഥുനത്തിൽ നിന്ന് ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് വ്യാഴം മാറുന്ന 45 ദിവസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥായിയായ മാറ്റങ്ങളായിരിക്കും വന്നു ചേരുക. 45 ദിവസക്കാലം മാത്രമാണ് വ്യാഴത്തിന്റെ ഈ രാശിമാറ്റമെങ്കിലും അടുത്ത മെയ്യിൽ വീണ്ടും മിഥുനത്തിൽ നിന്ന് വ്യാഴം കർക്കിടകത്തിലേക്ക് തന്നെ വരും. അതുകൊണ്ട് ഇപ്പോഴുണ്ടാകുന്ന മാറ്റം ഈ കൂറിൽപ്പെട്ട 3 നക്ഷത്രക്കാർക്കും സ്ഥിരമായിട്ടുള്ള മാറ്റങ്ങളുടെ നാന്ദി കുറിക്കുന്ന ഒന്നായിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. വസുമതി രാജയോഗവും ഗജകേസരി യോഗവും നീചഭംഗ രാജയോഗവും വന്നു ചേരുന്നതിലൂടെ ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ വളരെ വർഷങ്ങളായി ആഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും നാളെ മുതൽ അത്ഭുതങ്ങളായിരിക്കും ഈ 3 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പല വഴികളിൽ കൂടി ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. നിങ്ങൾക്ക് ബാങ്കുകളില് മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലേക്ക് വലിയ രീതിയിലുള്ള കുടിശ്ശികകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ കുടിശ്ശികളെല്ലാം തീർത്ത് ബാധ്യതകൾ പൂർണ്ണമായും തീർക്കാൻ നിങ്ങൾക്ക് കഴിയും. എന്ന് മാത്രമല്ല, വളരെ വലിയൊരു ധനം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അതുപോലെ ആരോഗ്യപരമായ കാര്യങ്ങളിലും വളരെയേറെ മാറ്റങ്ങളായിരിക്കും വന്നു ചേരുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മാനസികമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന വൈഷമ്യങ്ങളെല്ലാം മാറും. അതുപോലെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ വലിയ രീതിയിൽ കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ്. ഭാഗ്യകാര്യത്തിലും നിങ്ങൾ വലിയ സൗഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്ന തൊഴിൽ മേഖലകളിലേക്ക് എത്തപ്പെടുന്ന നിമിഷങ്ങളാണ് വന്നു ചേരുക. ഇന്റർവ്യൂകളിലും മത്സര പരീക്ഷകളിലും നിങ്ങൾക്ക് മിന്നുന്ന വിജയം ഉണ്ടാകും. സ്വദേശത്തും വിദേശത്തും തൊഴിലിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങളെല്ലാം മാറി കുടുംബജീവിതം കൂടുതൽ ഉത്കർഷമാകുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. വ്യാഴം ഇപ്പോൾ അഞ്ചാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അഞ്ചാം ഭാവം നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കുന്നത് സന്താനമാണ്. സന്താന സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. അതായത് വിവാഹം കഴിഞ്ഞിട്ട് വളരെ വർഷങ്ങളായിട്ട് കുട്ടികൾ ഇല്ലാതിരുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകുന്ന നിമിഷങ്ങളാണ് വന്നു ചേരുന്നത്. അതുപോലെ വിവാഹ കാര്യങ്ങളിലേക്ക് തീരുമാനമാകും. അനുയോജ്യമായ വിവാഹ ആലോചനകൾ വന്നു ചേരുകയും നല്ല പങ്കാളികളെ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യും. മീനക്കൂറിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും നല്ല സമയമാണ് വന്നു ചേരുന്നത്. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ വളരെ വർഷങ്ങളായി ഉപരിപഠനം ആഗ്രഹിച്ചിരുന്നവർക്കും പഠിക്കാനുള്ള നിരവധിയായിട്ടുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. പഠന കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന അലസതകൾ വിട്ടുമാറും. എല്ലാ മേഖലകളിലും ആരോഗ്യം, വിദ്യാഭ്യാസം, ജോലി, ഭാഗ്യം എന്നീ മേഖലകളിലെല്ലാം വളരെ വലിയ വിജയങ്ങളായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. ഭവനയോഗം, വാഹനയോഗം എന്നിവയെല്ലാം ഈ 45 ദിവസക്കാലങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരും. ഗൃഹനിർമ്മാണം തുടങ്ങിയിട്ട് പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടവർക്ക് അത് വീണ്ടും തുടങ്ങുവാനുള്ള അവസരം കൂടിയാണ് വന്നു ചേരുന്നത്. പലർക്കും വീട് വാങ്ങുവാനോ അല്ലെങ്കിൽ ഭൂമി വാങ്ങുവാനോ ഉള്ള സൗഭാഗ്യം വന്നു ചേരും. അതുപോലെ വാഹനം ആഗ്രഹിച്ചിരുന്നവർക്ക് പുതിയ വാഹനം വാങ്ങിക്കാനുള്ള അവസരങ്ങളും ധാരാളമായിട്ട് വന്നു ചേരുന്ന സമയമാണ് കടന്നു വരുന്നത്.
മീനക്കൂറുകളിൽപ്പെട്ട ഈ 3 നക്ഷത്ര ജാതകരും കഴിവതും ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുവാൻ നോക്കുക. അങ്ങനെ നടത്തുവാൻ കഴിഞ്ഞാൽ ഈ സൗഭാഗ്യങ്ങൾ പൂർണ്ണമായ അർത്ഥത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.